عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله الفائزين برضا الله. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والفجر وليال عشر والشفع والوتر. പരിശുദ്ധ ഖുർആനിൽ ബയ്യന അല്ലാഹ് ജല്ല ജലാലുഹു സുബ്ഹാനഹു വതആല ലാ ഇലാഹ ഇല്ലാഹു. ബഹുമാനവും അതിലേറെ ആദരവും നിറഞ്ഞ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ ആദ്യത്തെ രാവിലാണ് നമ്മളൊക്കെ സംഗമിച്ചത്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാവട്ടെ. വളരെ മഹത്വമുള്ള ശ്രേഷ്ഠതയുള്ള അള്ളാഹു ഇഷ്ടപ്പെടുകയും അമലുകൾ വർദ്ധിപ്പിക്കാനും ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാനും പറ്റുന്ന നല്ല ഒരു രാവാണ്. അള്ളാഹു ഈ രക്ഷ ഈ രാവുകൾ ഉപയോഗപ്പെടുത്തി രക്ഷപ്പെടാൻ ഉതകുന്ന ഒരു രാവാണ്. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തി തരുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഈ ദുൽഹിജ്ജയുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. അള്ളാഹു അത് ജീവിതത്തിൽ പകർത്താനും ഈ ഒരു ദുൽഹിജ്ജ മാസത്തിൽ അത് ഉപയോഗപ്പെടുത്തി ജീവിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. വലിയ മഹത്വമുള്ള മാസമാണ്, വലിയ ശ്രേഷ്ഠതയുള്ള മാസമാണ്. മഹാന്മാരാദരിച്ചിരുന്ന, ബഹുമാനിച്ചിരുന്ന ദിക്റുകളും തസ്ബീഹിലുമായി തക്ബീറിലുമായി ഇസ്തിഗ്ഫാറിലുമായി കഴിഞ്ഞുകൂടിയിരുന്ന മാസമാണ്. ആ മാസത്തിലെ പത്ത് ദിവസം വലിയ മഹത്വമുണ്ട് എന്ന് ഈ വീഡിയോ കാണലിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകും. അള്ളാഹുവെ അത് മനസ്സിലാക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ ഒരു ദുൽഹിജ്ജയുടെ പത്ത് ദിനങ്ങൾ ഈ കേട്ട അറിവുകൾ കാരണമായി അത് ജീവിതത്തിൽ പകർത്തി ഇൻഷാ അള്ളാഹ് ജീവിതത്തിൽ വിജയിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഈ ഒരു ദുൽഹിജ്ജ നമ്മുടെ വല്യുപ്പമാർ, ഉപ്പാപ്പമാർ, ഉമ്മാമ്മമാർ, നമ്മുടെ മുൻകഴിഞ്ഞ പൂർവ്വസൂരികളൊക്കെ നമുക്കറിയാം. ഹൃദയത്തിൽ തഖ്വ ഉണ്ടോ അവന്റെ ഏറ്റവും വലിയ അടയാളാണ് അള്ളാഹ് ആദരിച്ചതിനെ ആദരിക്കുക എന്നുള്ളത്. അള്ളാഹ് ആദരിച്ച നാലു മാസങ്ങളിൽ ഒരു മാസമാണ് ദുൽഹിജ്ജ മാസം. എന്താ ഈ നാലു മാസത്തെ ആദരിച്ചത്? ലോകത്തെ അള്ളാഹ് പടക്കുമ്പോ തന്നെ പന്ത്രണ്ട് മാസം. ഈ പന്ത്രണ്ട് മാസത്തിൽ നാലു മാസത്തെ അള്ളാഹ് ആദരിച്ചത് എന്തിനാ? ഈ നാലു മാസങ്ങളെ ആരെങ്കിലും ബഹുമാനിച്ചാൽ ബാക്കിയുള്ള എട്ടു മാസങ്ങൾക്ക് അള്ളാഹു പ്രൊട്ടക്ഷൻ കൊടുക്കും, അള്ളാഹു അവനിക്ക് എല്ലാ നിലക്കുള്ള സഹായം കൊടുക്കും, അള്ളാഹു അവനിക്ക് വേണ്ടതൊക്കെ കൊടുക്കും. ഏത് മാസത്തെ ബഹുമാനിച്ചാൽ, ഈ പറയപ്പെട്ട നാലു മാസത്തിൽ ദുൽഹിജ്ജ അടക്കമുള്ള നാലു മാസങ്ങളെ ബഹുമാനിച്ചാൽ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാന്റെ ഖുർആനും ഈ ദുൽഹിജ്ജക്ക് സാക്ഷിയാണ്. അള്ളാന്റെ ഖുർആൻ പറയാണ്, വൽ ഫജ്രി വലയാലിൻ അശ്രി വശഫ്ഇ വൽ വത്ർ. ഈ മൂന്നായത്തുകൾ സൂറത്തുൽ ഫജ്റിൽ നമുക്ക് കാണാം. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറയാണ്, മഹാനായ ളഹാഖ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, വൽ ഫജ്ർ എന്താർത്ഥം? പ്രഭാതം തന്നെയാണ് സത്യം. ആ പ്രഭാതം തന്നെയാണ് സത്യം. അത് ദുൽഹിജ്ജയുടെ ആദ്യത്തെ പകലാണെന്നാണ് മഹാനായ ളഹാഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അഭിപ്രായം. തീർന്നില്ല. വലയാലിൻ അശ്ർ, പത്ത് രാത്രികളെ തന്നെയാണ് സത്യം. ഏതാണ് പത്ത് രാത്രികള്? ദുൽഹിജ്ജയിലെ പത്ത് രാത്രികളാണ്. ഉപയോഗപ്പെടുത്താൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. മൂന്നാമത്തെ ആയത്ത് എന്താ? വശ്വൽ വൽ വശഫി വൽ വത്ർ. വളരെ സുന്ദരമായിട്ട് അല്ലാഹ് പറഞ്ഞു, ഒരു ആ പത്തിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ ഒരു ഒറ്റയും ഇരട്ടയുമുണ്ട്. വലിയ മഹത്വമുള്ള രാവുകളാണ്. അല്ലാഹുവേ, ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖിനെ സമയത്തെ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. സഹോദരങ്ങളെ, ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇക്രിമ റളിയല്ലാഹു അൻഹു പറയാണ്, വശഫി വൽ വത്ർ എന്ന് പറഞ്ഞല്ലോ, ഈ ഒരു പത്തിൽ ഒരു ഒറ്റയും ഇരട്ടയും ഉണ്ട് എന്ന്. ഒറ്റേതാ? അത് അറഫാ ദിനമാണ്. യൗമു അറഫാ ദുൽഹിജ്ജ ഒൻപതാണ്. ഇരട്ട ഏതാണ്? അത് ദുൽഹിജ്ജ പത്തുമാണ്. അമലുകൾ വർദ്ധിപ്പിക്കണേ. എന്താണ് ഇതുകൊണ്ടുള്ള കാരണം? എന്താണ് അമലുകൾ വർദ്ധിപ്പിക്കണമെന്ന് പറയാനുള്ള കാരണം? ഹജ്ജ് സൂറത്തിന്റെ ഇരുപത്തിയെട്ടാമത്തെ ആയത്തിൽ കാണാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയദ്കുറു സ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത്ത്. അല്ലാഹ് പറയാണ്, അറിയപ്പെട്ട ദിവസങ്ങളിൽ ജനങ്ങൾ അല്ലാഹുവിനെ സ്മരിക്കാൻ വേണ്ടി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു ഹജ്ജിന്റെ വിളംബരം ചെയ്യാൻ കൽപ്പിച്ചു. ഏതാണ് ഈ അറിയപ്പെട്ട ദിവസങ്ങൾ? ഏതാ? മഹാന്മാരായ മുഫസ്സിരീങ്ങൾ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹും ശാഫിഈ റളിയല്ലാഹു അൻഹും അതുപോലെ തന്നെ ഭൂരിഭാഗം ഭൂരിഭാഗം പണ്ഡിതന്മാരും അറിയ ഭൂരിഭാഗം പണ്ഡിതന്മാരും ഓർമ്മപ്പെടുത്തുന്നത് ഈ ഒരു പ്രത്യേകമാക്കപ്പെട്ട ദിവസങ്ങൾ എന്ന് പറഞ്ഞല്ലോ, ഫി അയ്യാമിൻ മഅലൂമാത്ത്, അറിയപ്പെട്ട ദിനങ്ങൾ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ദുൽഹിജ്ജയിലെ പത്ത് ദിവസമാണ്. മഹാനായ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു പറയാണ്, മറ്റു ദിവസങ്ങളെക്കാൾ ഈ പത്തു ദിവസങ്ങളിൽ അള്ളാഹുവിനെ കൂടുതൽ സ്മരിക്കൽ സുന്നത്താണ്. ഈ പത്ത് ദിനങ്ങളിൽ അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ സ്മരിക്കൽ സുന്നത്തുള്ള ദിവസം അത് അറഫയുടെ ദിവസമാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. എന്താ ഇത് പറയാനുള്ള കാരണം എന്നറിയോ? എന്താ ഇത് പറയാനുള്ള കാരണം എന്നറിയോ? നമ്മുടെ ഉമ്മാമ്മമാർ, നമ്മുടെ ഉപ്പാപ്പമാർ, നമ്മുടെ പൂർവസൂരികള്, നമുക്ക് മുമ്പേ നടന്ന് നീങ്ങിയ മഹാരഥന്മാരായ ആളുകള് ഈ പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജ മാസം ചാന്ദ്രിക വർഷപ്രകാരം വർഷത്തിലെ അവസാനത്തെ മാസമല്ലേ ദുൽഹിജ്ജ മാസം. അടുത്തത് പുതുവർഷമാണ് മുഹറം മാസം. ഈ ഒരു മാസം ഇങ്ങാഗതമായാൽ ഒന്നാമത്തെ രാവിലെ തന്നെ അവർ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കുമായിരുന്നു. എന്തേ കാരണം? എന്തേ കാരണം എന്നറിയോ? മഹാന്മാര് പറയാണ്, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ടല്ലോ, ദുൽഹിജ്ജയിലെ പത്ത് ദിനങ്ങളിൽ അമലുകൾ ധാരാളമായി ചെയ്തിരുന്നു. അതന്നെ നമ്മുടെ ഉപ്പാപ്പമാരും ഉമ്മാമ്മമാരും പണ്ഡിതന്മാരും മഹത്തുക്കളും സുഫിയാക്കളും ഏറ്റവും കൂടുതൽ ദുൽഹിജ്ജയെ ബഹുമാനിക്കാനുള്ള കാരണം അത് തന്നെ. തീർന്നില്ല. ഈ ഒരു രാവിൽ, ഈ ദുൽഹിജ്ജയുടെ രാപ്പകലുകളിൽ ഒരു നന്മ ചെയ്താൽ ഒരു വർഷം നന്മ ചെയ്ത പ്രതിഫലമാണ് അവനിക്ക് അല്ലാഹു കൊടുക്കുന്നത്. അല്ലാഹു നൽകട്ടെ, നൽകട്ടെ, നൽകുമാറാവട്ടെ. തീർന്നില്ല. അള്ളാന്റെ മുത്തുനബി പറഞ്ഞു, ഈ ഒരു ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ വൽ ഫജ്ർ സൂറത്തോദന വൽ ഫജ്രി വലയാലിൻ അശ്രി വശ്ശഫ്ഇ വൽ വത്ർ, ഈ സൂറത്ത് നിങ്ങൾ ഈ പത്ത് ദിവസങ്ങളിലും പാരായണം ചെയ്യണേ. എന്താ, എന്തിനാണിത്? ഈ ഒരു മാസങ്ങളിലല്ല, ഈ വർഷം മുഴുവനും നിനക്ക് ധാരാളം ഖൈറാത്തുകൾ ലഭിക്കാനാണത്. അല്ലാഹു നൽകട്ടെ. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരോട്, എൻ്റെ ഉപ്പമാരോട്, എൻ്റെ സുഹൃത്തുക്കളോട്, എൻ്റെ സഹോദരങ്ങളോട്, എന്നെ ശബ്ദം ശ്രവിക്കുന്ന, എന്നെ കേൾക്കുന്നവരോട് ഓർമ്മപ്പെടുത്തട്ടെ, വൽ ഫജ്ർ സൂറത്ത് മറന്നു പോകാൻ പാടില്ല. ഖൈറുകൾ തേടി അലയുന്നവരാണ് നമ്മൾ. ആ ഖൈർ ലഭിക്കാൻ നമുക്ക് കാരണമാകും. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അതുപോലെ തന്നെ ഈ ദുൽഹിജ്ജയിൽ നിങ്ങളാൽ കഴിയുന്ന സ്വദഖ കൊടുക്കലും വലിയ മഹത്വമുള്ളതാണ്. അല്ലാഹുവേ തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹു അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു സമ്മാനം തരാം. ഈ ദുൽഹിജ്ജ മാസം ആഗതമായിട്ട്, ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം നിങ്ങളിലേക്ക് സമാഗതമായിട്ട് അതിന്റെ ആദ്യത്തെ രാവ് അള്ളാഹു നിങ്ങൾക്ക് തന്നാൽ, അതിന്റെ ആദ്യത്തെ രാവ്, ആ രാവിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം എന്താണെന്നറിയോ? ഒരു മനുഷ്യൻ അവന്റെ ഏറ്റവും വലിയ സ്വപ്ന സാക്ഷാത്കാരമാണ്, ഏതൊരു മനുഷ്യന്റെയും ആഗ്രഹമാണ്, ഏതൊരു മനുഷ്യന്റെയും മോഹമാണ് മക്കയും മദീനയും കാണുക എന്നുള്ളത്. അള്ളാന്റെ മുത്തുനബി പറയാ, പ്രിയപ്പെട്ടവരെ, മൻ ഖറഅ സൂറത്തുൽ ഹജ്ജ്, ആരെങ്കിലും സൂറത്തുൽ ഹജ്ജ് പാരായണം ചെയ്താൽ ഫി അവ്വലി ലൈലത്തിൻ മിൻ ദിൽഹിജ്ജ, ദുൽഹിജ്ജയുടെ ആദ്യത്തെ രാവിലെ ഹജ്ജ് സൂറത്ത് പാരായണം ചെയ്താൽ ഹജ്ജ് ചെയ്യാതെ അവന് മരിക്കൂല മരിക്കൂല. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഏതൊരു മനുഷ്യന്റെയും ആഗ്രഹമല്ലേ അത്, ഏതൊരു മനുഷ്യന്റെയും മോഹമല്ലേ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ അത്. ആ ഹജ്ജ് ചെയ്യാന് ഓനിക്ക് തൗഫീഖ് ലഭിക്കണോ? ഈ ഒരു രാവിലെ ഹജ്ജ് സൂറത്ത് അവന് പാരായണം ചെയ്യട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു അതിനുള്ള ഭാഗ്യം നമുക്ക് തരട്ടെ, സമയം അള്ളാഹു എത്തിച്ചേരട്ടെ. എന്നൊക്കെ സമയത്തിന്റെ പ്രശ്ന കാര്യങ്ങളൊക്കെ പറയുമ്പോ നമ്മൾ പറയും, ഉസ്താദെ എവിടെയാണ് സമയം അല്ലേ? ആ സമയം കണ്ടെത്തി നാളെ പരലോകം വിജയിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്നത് കാണാം.
ദുൽഹിജ്ജയുടെ പത്ത് ദിവസം, അതിലെ ദുൽഹിജ്ജയിലെ പത്ത് ദിവസം നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ മഹാനായ അനസ് ഇബ്നു മാലിക് തങ്ങൾ പറയാണ്, ദുൽഹിജ്ജയിലെ പത്തിൽ ഒരു ദിവസം ആയിരം ദിവസങ്ങൾക്ക് സമാനമാണ്. അല്ലാഹുവേ, അമലുകൾ വർദ്ധിപ്പിക്കാൻ തൗഫീഖ് തരണേ അല്ലാഹ്. ഒരു ദിവസം ആയിരം ദിവസങ്ങൾക്ക് സമാനമാണ്. പത്ത് ദിവസം കിട്ടിയ പത്തായിരം കൊല്ലം ജീവിച്ച് ജീവിച്ച് അമൽ ചെയ്ത് ജീവിച്ചതിന് തുല്യമാണെന്ന് മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു പറയാണ്. അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാഹ്, അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാഹ്. അതുകൊണ്ട് സഹോദരങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു, ഈ ഒരു നല്ല രാവുകൾ പകലുകൾ അത് നമ്മൾ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തണേ. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. മഹാന്മാരായ ആളുകള് ഈ ദിവസങ്ങളുടെ, ഈ പത്ത് ദിവസങ്ങളുടെ ശ്രേഷ്ഠതകൾ മനസ്സിലാക്കിക്കൊണ്ട് അവർ പ്രാർത്ഥന നിരതരാവുമായിരുന്നു, അവർ ഇബാദത്തുകളിൽ കർമ്മ നിരതരാവുമായിരുന്നു. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. മഹാനായ സഈദ് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്നതായിട്ട് കാണാം. സഈദ് റളിയല്ലാഹു തആല അൻഹു ദുൽഹിജ്ജ അങ്ങ് വന്നാൽ മരണമാസന്നമായവനെ പോലെ അമൽ ചെയ്യും. നമുക്കൊക്കെ അറിയാം, ഒരാൾ പറയാ, ഒരു ഡോക്ടറെ സമീപിച്ചപ്പോ ആ ഡോക്ടർ പറഞ്ഞു, നീ നീ ഒരാഴ്ച കൊണ്ട് നീ മരിക്കുമെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ മനസ്സിൽ എന്തോരം ബേജാറുണ്ടാകും, നമ്മുടെ മനസ്സിൽ എന്തോരം ദുഃഖം ഉണ്ടാവും, നമ്മുടെ മനസ്സിൽ എന്തോ എന്തോ എന്തുമാത്രം വേദനകളും വിഷമങ്ങളും ദുഃഖങ്ങളും ഉണ്ടാവും, ഉണ്ടാവൂലേ? അതുപോലെ നമ്മൾ നല്ലോണം നിസ്കരിക്കുകയും ഓതുകയും ഇബാദത്ത് ചെയ്യും, അള്ളാഹുവിലേക്ക് എത്രത്തോളം അടുക്കാൻ പറ്റുമോ? കാരണം ഒരാഴ്ച മരിക്കാനുള്ള ഡോക്ടർ പറഞ്ഞിക്ക്, അതുകൊണ്ട് ഈ ആ ഒരാഴ്ച കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ? സ്വതക്ക ചെയ്യും, അതുപോലെ ഹജ്ജ് ചെയ്യാൻ പറ്റുമോ ഹജ്ജ് ചെയ്യും, സ്വതക്ക കൊടുക്കും, ഉംറ ചെയ്യും, തഹജ്ജുദ് നിസ്കരിക്കും, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ അത് മുഴുവനും ചെയ്യാനുള്ള സമയം നമ്മൾ കണ്ടെത്തുമല്ലോ. അതുപോലെ തന്നെയായിരുന്നു മഹാനായ സഈദ് ഇബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു. ദുൽഹിജ്ജ മാസം ആഗതമായാൽ മരണമാസന്നമായവനെ പോലെ വിശ്രമമില്ലാതെ ഇബാദത്തിലായിരുന്നു. എന്തേ കാരണോ? മഹാനായ ഹബീബായ തങ്ങള് ഇബ്നു അബ്ബാസ് തങ്ങള് പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദരവായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ദുൽഹിജ്ജയുടെ പത്ത് ദിവസമുണ്ടല്ലോ ദിക്റിലായി, തഹ്ലീലിലായി, തക്ബീറിലായി, ഇസ്തിഗ്ഫാറിലായി കഴിഞ്ഞുകൂടുമായിരുന്നു. അത് കാരണവന്മാർക്കറിയുമായിരുന്നു, അത് പഠിച്ചവരായിരുന്നു നമ്മുടെ ഉമ്മാമമാർ, അത് മനസ്സിലാക്കിയവരായിരുന്നു നമ്മുടെ ഉപ്പാപ്പമാർ. അതിന്റെ ആവശ്യകത മനസ്സിലാക്കി നാളെ പരലോകം വിജയിക്കണമെന്ന് മോഹിച്ചവരായിരുന്നു. ആ മോഹമില്ലാത്ത നാശത്തിലേക്ക് നടന്നു നീങ്ങുന്ന ഒരു കാലഘട്ടത്തിലൂടെ ജീവിക്കുമ്പോ എന്നെ കേൾക്കുന്നവരോട് താക്കീത് നൽകട്ടെ. അള്ളാന്റെ ഖുർആൻ താക്കീത് നൽകിയല്ലോ. വൽ ഫജ്ർ സൂറത്തിൽ തന്നെ കാണാ, വൽ ഫജ്രി വലയാലിൻ അശ്രി വശ്ശഫ്ഇ വൽ വത്രി വൽ ലൈലി ഇദാ യസ്ർ ഹൽ ഫീ ദാലിക ഖസമുൽ ലിദീ ഹിജ്ർ. ആ ആയത്തങ്ങ് കഴിഞ്ഞിട്ട് കാണാ, അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ് അല്ലാഹ് ചോദിക്കുകയാണ് ഒരു താക്കീത്. ഈ ദുൽഹിജ്ജ മാസത്തെ കുറിച്ച് അല്ലാഹ് പ്രതിപാദിച്ചിട്ട് അല്ലാഹ് ചോദിക്കുകയാണ്, അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ് ഇറമദാത്തിൽ ഇമാദ്. ഇറമു ഗോത്രക്കാരായ തൂണുകളെ പോലെ ആകാര വലിപ്പമുള്ള മനുഷ്യന്മാരായിരുന്നു ആര്? കൈഫ ഫഅല റബ്ബുക ബിആദ്, ആദ് സമുദായം. ആ ആദ് സമുദായത്തെ എന്താണ് ചെയ്തതെന്ന് നിങ്ങൾക്കറിയോ? അല്ലാഹ് ചോദിക്കുക, അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ്. നല്ല ആരോഗ്യവും നല്ല കരുത്തും നല്ല ഉശിരും എല്ലാം ഉള്ള ആളുകളായിരുന്നു ആദ്. ഇറമു ഗോത്രക്കാർ തൂണുകളെ പോലെയായിരുന്നു അവര്. അവരെ അള്ളാഹു നശിപ്പിച്ചത് അള്ളാഹുവിനെ ധിക്കരിച്ചതിന്റെ പേരിലാണ്. അതുകൊണ്ട് മുസ്ലിമേ, ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം ഉപയോഗപ്പെടുത്തി റബ്ബ് പൊരുത്തപ്പെടുന്ന രീതിയിൽ ജീവിച്ച് അമലുകൾ വർദ്ധിപ്പിക്കാനുള്ള തൗഫീഖിനെ അള്ളാഹുവിനോട് ചോദിച്ചോ, അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്താനുള്ളത് പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് മുതൽ ഒൻപത് വരെ നോമ്പ് നോൽക്കൽ വലിയ മഹത്വമുണ്ട്. ഒന്ന്. രണ്ടാമത്തതോ വൽ ഫജ്ർ സൂറത്ത് ഓതൽ വലിയ പുണ്യമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നോമ്പനുഷ്ഠിക്കലും വൽ ഫജ്ർ സൂറത്ത് ഓതലും, അതുപോലെ തന്നെ തക്ബീറുകളും തഹ്ലീലുകളും തസ്ബീഹുകളും ഇസ്തിഗ്ഫാറുകളും അധികരിപ്പിക്കലും വലിയ മഹത്വമുണ്ട്. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ലോണം നോമ്പനുഷ്ഠിക്കുക. അതുപോലെ തന്നെ ഈ ഒമ്പത് ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കാൻ ശ്രമിക്കുക, നമ്മൾ സമയം കണ്ടെത്തുക. അതുപോലെ തന്നെ വൽ ഫജ്ർ സൂറത്ത് ഓതുക. അതുപോലെ ഇന്നത്തെ രാവിലെ ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇന്നത്തെ രാവിലെ സൂറത്തുൽ ഹജ്ജ് ഓതിയിട്ടല്ലാതെ ഉറങ്ങല്ല. അല്ലാഹുവേ, ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. എന്തിനാണ് ഇത് ബഹുമാനിക്കാനുള്ള കാരണം? ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇത് ബഹുമാനിച്ചാൽ, ഈ ദുൽഹിജ്ജ മാസത്തെ ഒരാൾ ബഹുമാനിച്ചാൽ അല്ലാഹു പത്ത് നേട്ടങ്ങളെ കൊടുത്തുകൊണ്ട് അല്ലാഹു അവനെ ബഹുമാനിക്കുന്നതാണ്. ബഹുമാനിച്ചാൽ പത്ത് നേട്ടങ്ങളെ കൊടുത്ത് അള്ളാഹു ബഹുമാനിക്കും. എന്താ പത്ത് നേട്ടം? വളരെ ചുരുക്കി പറഞ്ഞുതരാം, വീഡിയോ ദൈർഘ്യമാവണ്ട, നിങ്ങൾക്ക് ഇത് കേട്ട് മനസ്സിലാക്കാലോ. ഒന്നാമത്തത് അള്ളാഹു ആയുസ്സിൽ ബറക്കത്ത് നൽകുന്നതാണ്. ആയുസ്സിൽ അള്ളാഹു ബറക്കത്ത് നൽകും. ഒന്നാമത് മഹാനായ ഷെയ്ഖ് ജീലാനി തങ്ങൾ പറയാണ്, ദുൽഹിജ്ജ മാസത്തെ ബഹുമാനിച്ചാൽ പത്ത് നേട്ടം, പത്ത് മഹത്വം കിട്ടും. അതിലൊന്നാമത്തത് ആയുസ്സിൽ അള്ളാഹു ബറക്കത്ത് നൽകുന്നതാണ്. രണ്ടാമത്തത് സമ്പത്തിൽ അള്ളാഹു വർധനവ് നൽകുന്നതാണ്. മൂന്നാമത്തതോ കുടുംബത്തിന് അള്ളാഹു സുരക്ഷിതത്വം നൽകുന്നതാണ്. നമുക്കറിയാം, മഴയാണെങ്കിൽ മഴ, നമുക്കറിയാം എല്ലായിടത്തും കാലവർഷക്കെടുതികളാണ്. അള്ളാഹു മഴകളിൽ നിന്ന്, അതുകൊണ്ടുണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. അള്ളാഹു നാടുകളെയൊക്കെ അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. ആളുകൾക്കൊക്കെ അള്ളാഹു സമാധാനം കൊടുക്കട്ടെ. പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, അവർക്ക് സമാധാനവും സാന്ത്വനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. മൂന്ന് പറഞ്ഞല്ലോ, കുടുംബത്തിന് സുരക്ഷിതത്വം കിട്ടുന്നതാണ്. നാലാമത്തത് മഹാനായ ജീലാനി തങ്ങൾ പറയാണ്, പത്ത് ഈ പത്ത് ദിവസത്തെ ബഹുമാനിച്ചാൽ അവന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. തീർന്നില്ല. അഞ്ചാമത്തത് അവൻ ചെയ്യുന്ന അമലുകളുടെ പ്രതിഫലം അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുകയാണ്. ആറാമത്തത് മരണസമയം വേദനയില്ലാതെ മരിക്കാൻ അവനിക്ക് പറ്റും. അള്ളാഹുവേ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഏഴാമതായിട്ട് ഇരുളിന്റെ ഘട്ടത്തിൽ അള്ളാഹു വെളിച്ചം നൽകും. നാളെ ഖബറിൽ കൊണ്ടുവെക്കുമ്പോ മഴ പെയ്താ ചോർന്നൊലിക്കുന്ന വീടല്ലേ ഖബർ, അവിടെ ആളില്ല, കൂട്ടിനാളില്ല, രക്ഷക്കാളില്ല. ആ ഖബറിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ കിടക്കുമ്പോ ദുൽഹിജ്ജയെ ബഹുമാനിച്ചാൽ അവിടെ നിനക്ക് അള്ളാഹു വെളിച്ചം നൽകുന്നതാണ്. എട്ടാമതോ നന്മ തിന്മകൾ തുലാസിലിട്ട് തൂക്കപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ടല്ലോ. ആ ദിവസം നിന്റെ നന്മകൾ തൂക്കമേറിയതാകും. തീർന്നില്ല. മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ പറയാണ്, വീഴ്ചകളിൽ നമ്മൾ എത്രയോ വീഴ്ചകൾ നമ്മളിൽ നിന്ന് സംഭവിച്ചു പോയി, അറിഞ്ഞിട്ട് അറിയാതെ ആ വീഴ്ചകളൊക്കെ അള്ളാഹു പൊറുക്കുന്നതാണ്. തൗഫീഖ് നൽകണേ അല്ലാഹ്. പത്താമതായിട്ട് ശൈഖ് ജീലാനി തങ്ങൾ പറയാണ്, ഏതൊരു മനുഷ്യനും കൊതിച്ചു പോകുന്ന, ആഗ്രഹിച്ചു പോകുന്ന ഒരു കാര്യമല്ലേ അവന്റെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവണമെന്ന്, അവന്റെ ജീവിതത്തിൽ പദവികൾ ഉണ്ടാവണമെന്ന്, അവന്റെ ജീവിതത്തിൽ വിജയമുണ്ടാവണമെന്ന്, അവന്റെ ജീവിതത്തിൽ സന്തോഷമുണ്ടാവണമെന്ന് ആഗ്രഹിക്കാത്ത മനുഷ്യരാരാണുള്ളത്? പദവികൾ ആഗ്രഹിക്കുന്നുണ്ടോ? വിജയം ആഗ്രഹിക്കുന്നുണ്ടോ? മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ പറയാണ്, ദുൽഹിജ്ജയെ ബഹുമാനിച്ചാൽ പത്ത് നേട്ടങ്ങൾ അവനിക്ക് ലഭിക്കുന്ന പത്താമത്തെ നേട്ടം എന്താ? പദവികളിൽ അള്ളാഹു ഉയർച്ച നൽകുന്നതാണ്, ജീവിതത്തിൽ അള്ളാഹു വിജയം നൽകുന്നതാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവേ ഈ ദുൽഹിജ്ജയെ ഞങ്ങൾക്ക് അനുകൂലമാക്കി അമലുകൾ വർദ്ധിപ്പിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, നിന്നിലേക്കടുത്ത് പടച്ചറബ്ബേ അമലുകൾ വർദ്ധിപ്പിച്ച് നിന്നിലേക്കടുത്ത് പാപമുക്തമായ ഹൃദയവുമായി നിന്നിലേക്കടുക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, ദുൽഹിജ്ജയുടെ ശ്രേഷ്ഠത മുഴുവനും കരഗതമാക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, ഈ മാസത്തിൽ ഈ മാസത്തിന്റെ പവിത്രതയും ശ്രേഷ്ഠതയും കൊണ്ട് ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും പുറത്തു കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്കൊക്കെ ആയുസ്സിനെയും ആരോഗ്യത്തിനെയും ദീർഘായുസ്സിനെയും നൽകണേ അല്ലാ. പല മാരകമായ രോഗങ്ങളെ കൊണ്ടും കഷ്ടതകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരുണ്ട്. ക്യാൻസറും ട്യൂമറും മറ്റാ അറ്റാക്കും ലിവർ സിറോസിസും കിഡ്നി ഫെയിലറും ആമാശയ ക്യാൻസറും അങ്ങനെ തുടങ്ങി മാരകമായ രോഗങ്ങളെ തൊട്ടൊക്കെ കഷ്ടതകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരുണ്ട്. എല്ലാവർക്കും ശമനവും ശിഫാവും നൽകണേ അല്ലാ. എല്ലാവർക്കും ശമനവും ശിഫാവും നൽകണേ അല്ലാ. ഖൈറായ കാര്യങ്ങൾ കൃത്യതയോടെ ചെയ്യാനുള്ള തൗഫീഖും അതിനുള്ള വഴികളും അതിനുള്ള സമയങ്ങളും അതിനുള്ള സഹായങ്ങളും നീ നൽകണേ അല്ലാ. എല്ലാവിധ ആഫത്ത്, മുസീബത്ത്, ബലാകളിൽ നിന്ന്, മഴക്കെടുതികളിൽ നിന്ന്, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് ഞങ്ങളെ, ഞങ്ങളുടെ നാടുകളെ, പ്രദേശങ്ങളെ അല്ലാഹുവേ എല്ലാവരെയും രക്ഷപ്പെടുത്തി സമുദായത്തിന്, സമൂഹത്തിന് സമാധാനവും റാഹത്തും നൽകണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സഹോദരങ്ങളെ, ഈ പരിശുദ്ധമാക്കപ്പെട്ട രാവുകളിൽ നിങ്ങളുടെ രഹസ്യമായ ദുആകളിൽ ഈ വിനീതനെയും ചേർക്കണമെന്ന് ഓർമ്മപ്പെടുത്തി വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.